നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന സബ്ജക്റ്റ് ഇന്നത്തെ തലമുറയിലെ മക്കളും അവരുടെ ചിന്താഗതികളും. ന്യൂജൻ മക്കൾ, അവരുടെ ചിന്തകളും വിചാരങ്ങളും, ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ, നാമറിയാതാടുകയാണീ ജീവിതവേഷം. വേഷം കെട്ടുന്ന ഇന്നത്തെ തലമുറകൾ മാതാപിതാക്കളോടോ ബന്ധുക്കളോടോ അശേഷം സ്നേഹമോ പ്രതിബദ്ധതയോ ഒന്നുമില്ലാത്ത ഒരു പുതിയ തലമുറ. ഇവരെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്.
ലക്ഷ്യങ്ങളില്ല, കടപ്പാടില്ല, ബന്ധങ്ങളില്ല, ബന്ധുക്കളെ ഇഷ്ടമല്ല, നാട്ടുകാരെ ഒട്ടും ഇഷ്ടമല്ല. പാതിരാത്രി സഞ്ചാരങ്ങൾ, ചോദ്യം ചെയ്താൽ വീട്ടിൽ ബഹളം, രാത്രി രണ്ട് മണിവരെ ഉറങ്ങില്ല, എന്നിട്ടോ ഉച്ചവരെ ഉറങ്ങി ഉച്ചയ്ക്ക് എഴുന്നേൽക്കുന്നു.
എന്തേ രണ്ട് മണി രണ്ട് മണിവരെ? രാത്രി മൊത്തം മൊബൈലിലൂടെയുള്ള സഞ്ചാരമായിരിക്കും. പിന്നെയോ എവിടെയും സ്വതന്ത്രമായിട്ട് തൻ്റെ ഇടത്തോടുകൂടി ഇറങ്ങി നടക്കാനുള്ള ഒരു ഇച്ഛയും.
ഇപ്പോൾ പഠിക്കുന്ന പ്ലസ് ടു തലത്തിലുള്ള കുട്ടികളുടെ ഇടയിൽ സംഭവിച്ചു പോരുന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളോട് സൂചിപ്പിച്ചത്. സ്വന്തം വീട്ടിലെയോ പറമ്പിലെയോ ഒരു പണിയും ചെയ്യില്ല. വില കുറഞ്ഞ വസ്ത്രങ്ങൾ, ചെരുപ്പ് വാങ്ങാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. അതായത് വില കുറഞ്ഞ വസ്ത്രങ്ങളോ ചെരുപ്പോ വില കുറഞ്ഞത് വാങ്ങാൻ പറഞ്ഞാലോ അതൊന്നും പിടിക്കില്ല. മാതാപിതാക്കളുടെ കഷ്ടപ്പാടിൻ്റെ വിലയോ അതവർക്കറിയുകയും വേണ്ട. മാതാപിതാക്കൾ കഷ്ടപ്പെട്ടോളുക, ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടണം എന്ന പിടിവാശിയുള്ള മക്കളാണ് ഇന്നിൻ്റെ പ്രതീകങ്ങൾ. സ്വന്തമായി സമ്പാദിക്കുന്ന തുക സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം, നിയമത്തോടും നിയമവ്യവസ്ഥയോടും പുച്ഛം മാത്രം, ആചാരങ്ങളോടും സംവിധാനങ്ങളോട് അവഗണന. ഇന്നത്തെ വിദ്യാർത്ഥികളാവട്ടെ, ഇന്നത്തെ വിദ്യാർത്ഥികളായി തീരുന്ന പിന്നീട് വരുന്ന ഉദ്യോഗാർത്ഥികളായി നിൽക്കുന്ന ഇന്നിൻ്റെ പ്രതീകങ്ങളായ മക്കൾക്ക് ചില ചില വ്യവസ്ഥിതികളോട് പുച്ഛമാണ്. അതുപോലെ തന്നെ ആചാരങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രപരമായ കാര്യങ്ങളോടൊക്കെ അവർക്ക് ഭയങ്കര പുച്ഛം തന്നെയാണ്. തിന്നാനുള്ളത് മേശയിൽ സമയത്ത് കിട്ടണം. കഴിച്ച പാത്രമോ ഉടുത്ത തുണിയോ കഴുകുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഉടുത്ത തുണി അത് അമ്മ തന്നെ കഴുകി കൊടുക്കണമെന്ന് നിർബന്ധം. കടയിൽ പോയി സാധനം വാങ്ങാനോ മടിയാണ്. കയ്യിൽ എന്തെങ്കിലും ഒരു പാക്കറ്റ് പിടിച്ച് വീട്ടിൽ കൊണ്ടുപോകാനോ അത് എന്നോട് പറയുകയേ ചെയ്യരുത്. കടയിൽ പോയി കുനിഞ്ഞു നടക്കുന്ന തലമുറയാണ് ഇന്നത്തെ മക്കൾ. അവർക്ക് നേരെ നോക്കാൻ അറിയില്ല. കാരണം എന്താ? അവരുടെ കയ്യിൽ ഒരു കുഞ്ഞൻ സാധനം ഉണ്ടായിരിക്കും, മൊബൈൽ. ഇതാണ് അവരുടെ ബന്ധുവും ലോകവും എല്ലാം തന്നെ. മറ്റുള്ളവരൊക്കെ തൻ്റെ മുന്നിൽ വന്നുപെട്ടാൽ അവരൊക്കെ ശത്രുക്കളായി മാറുന്ന കാഴ്ച.
കടയിൽ പോയാൽ എന്തെങ്കിലും സാധനം വാങ്ങാൻ പറഞ്ഞാലോ, ഏയ് അത് ഞങ്ങൾക്ക് പറ്റണ പണിയില്ല. നാട്ടുകാരോടും ബന്ധുക്കളോടുമോ മിണ്ടാനായിട്ട് മടി. ആരോടാ കൂട്ടുകൂടുന്നേ? മൊബൈലിനോട്. പിന്നെ എങ്ങനെയെങ്കിലും കുടുംബസ്വത്ത് ബാങ്കിൽ പണയം വയ്പ്പിച്ചും യൂറോപ്പിന് പോകാനുള്ള പരിപാടികൾ തുടങ്ങും. ഇതാണ് ചെയ്തു പോരുന്നത്. ബാങ്കിൽ കൊണ്ട് ഉള്ള ഭൂമി പണയം വെച്ച് അതിൻ്റെ പൈസ വാങ്ങി അച്ഛനും അമ്മയെയും കഷ്ടത്തിലാക്കി പിന്നെ എങ്ങോട്ട് കടക്കണം? യൂറോപ്പിന്
വിദേശത്തേക്ക് കടക്കണം, യൂറോപ്പിലേക്ക് പോകണം. അതാണ് പ്ലസ് ടുവിന് ശേഷം ചെയ്തു പോരുന്ന ഇന്നത്തെ തലമുറയിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ മുന്നിലാണിന്ന് ഇക്കാര്യത്തിൽ.
കടക്കണമെന്ന്. ഇല്ലെങ്കിൽ ഒരു വണ്ടി വേണം, മുടി സ്ട്രീറ്റ് ചെയ്യണം, അതുപോലെ തന്നെ മുടിക്കോ കളറും കൊടുക്കണം, ഇല്ലെങ്കിൽ മാതാപിതാക്കളോട് കലഹം. ഇതിലൊക്കെ എന്താ പറയുക അല്ലേ? ചിലപ്പോൾ ഇങ്ങനെ കലഹിച്ച ആക്രമത്തിലും കൊലപാതകത്തിലും എത്തും. ചില മക്കൾ ആത്മഹത്യ ചെയ്യും. ജീവിതകാലം മുഴുവൻ മാതാപിതാക്കൾക്ക് കണ്ണീർ മാത്രമായിരിക്കും അവർ കൊടുക്കുക. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നവരെ എന്തു പറയും? അതോ തന്തക്ക് വേറെ ഒരു പണിയില്ല എന്ന് വിളിച്ച് അവർ വേണമെങ്കിൽ തന്തയ്ക്കെതിരെ പോസ്റ്റിടും. ഇതിൽ ആണ് പെണ്ണ് എന്ന വ്യത്യാസം ഒന്നും തന്നെ ഇന്നില്ല എന്ന് തന്നെ പറയാം. എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് എൻ്റെ മാത്രം കാര്യമാണ്, എൻ്റെ തീരുമാനമാണ് എന്ന രീതിയിലാണ് അവർ പോസ്റ്റ് ഇടുന്നത്.
ഇന്ന് ഫാഷൻ ഭ്രമം തലയിൽ കയറി പെൺകുട്ടികൾ മാന്യമായ വസ്ത്രധാരണം തന്നെ മറന്നു പോകുന്നില്ല എന്ന് പോലും നാം ചിന്തിക്കേണ്ട വന്നിരിക്കുന്നൊരു കാലഘട്ടമാണ്.
എൻ്റെ ലൈഫിൽ അച്ഛനും അമ്മയ്ക്കും എന്താ കാര്യം? ഇന്നലെ വരെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം അച്ഛനും അമ്മയും കഷ്ടപ്പെടാതെ ഒരു മകളും ഒരു മകനും ഒരു വഴിയിലും എത്തൂല. അപ്പോൾ ഇത് കഴിയുമ്പോഴേക്കുമാണ് അവരുടെ ലൈഫായി, അവർക്ക് പിന്നെ കൂട്ടാളിയായി, കൂട്ടാളിയെ കൂട്ടി കൂട്ടെ കൂടാനായിട്ടുള്ള വെപ്രാളമായി, അവരുടെ മാത്രം തീരുമാനമായി. അവർക്ക് പിന്നെ ഒന്നും ആരോടും ഒന്നും ചോദിക്കണ്ട, അച്ഛൻ്റെ തീരുമാനം വേണ്ട, അമ്മയുടെ അഭിപ്രായം വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഈ രീതിയിലായിരിക്കും പിന്നീട് വരുന്ന പോസ്റ്റുകൾ ഓരോന്നും. എന്ത് വേണം? സ്വാതന്ത്ര്യം വേണം. അത് മാത്രമാണ് അവരുടെ ചിന്ത. സ്വാതന്ത്ര്യം വേണം, അതില്ലാതെ പറ്റില്ല, അതുകൊണ്ട് എൻ്റെ ഇനി ഉള്ള കാര്യങ്ങളിൽ അച്ഛനും അമ്മയും ഇടപെടരുത് എന്നതാണ് അവരുടെ മൈൻഡ്. ഇവിടെ ആർക്കാ നഷ്ടം വരുന്നേ? നല്ല ഭക്ഷണം കഴിക്കാതെയും നല്ല വസ്ത്രം ഉടുക്കാതെയും ഉള്ള കഷ്ടപ്പെട്ട് മക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ പറയുന്ന എല്ലാ ആവശ്യങ്ങളും നടത്തിക്കൊടുത്ത മാതാപിതാക്കൾക്കല്ലേ നഷ്ടം? അവസാന നാൾ വരെയുള്ള അവരുടെ ആ ഒരു കഴുതകളെ പോലെയുള്ള പണിയെടുക്കൽ ആർക്കു വേണ്ടിയായിരുന്നു ഇതൊക്കെ? മാതാപിതാക്കളുടെ ബന്ധുക്കളുടെ അമിത ലാളന അവര് തന്നെ അതിന് കാരണക്കാരാവുകയാണ്. അതായത് ബന്ധുക്കളും മാതാപിതാക്കളും അമിതമായി ലാളന നൽകുന്ന മക്കള് അവരൊരു പ്രായപൂർത്തി തലത്തിലേക്ക് എത്തി പിന്നീട് നോക്കിയാൽ കാണുന്ന കാഴ്ച അവർ മാതാപിതാക്കളെ വിട്ടൊഴിഞ്ഞു പോകാനായിട്ടുള്ള ഒരു തത്രപ്പാടാണ് പിന്നെ കാണുന്നത്. ഇല്ലായ്മ എന്നൊന്ന് ഈ മക്കൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ശിക്ഷണക്കുറവും ഭക്ഷണ കൂടുതലുമാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഈ ശിക്ഷണക്കുറവും ഭക്ഷണക്കൂടുതലും വരുന്നതിലൂടെ ഇവരിലേക്ക് വന്നു ചേരുന്ന മാറ്റങ്ങൾ എന്താണ്? കാശില്ലെങ്കിലും കടം വാങ്ങി ഇവരുടെ എല്ലാ ആവശ്യങ്ങളും നടത്തി കൊടുക്കും. അത് അത്യാവശ്യമാണോ ആവശ്യമാണോ അനാവശ്യമാണോ എന്നൊന്നു പോലും ഈ ഒരു മാതാപിതാവും ചിന്തിക്കില്ല. ഇല്ലാത്ത പൈസ മുടക്കി മറ്റുള്ളവരുടെ ഒപ്പമെത്താൻ, അതായത് മൊബൈല്, വാഹനം ഇവയെല്ലാം വാങ്ങിക്കൊടുക്കും. ചെറുപ്പത്തിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടാതെ പോയത്, ഇല്ല വല്ലായ്മകൾ അറിയിക്കാതെ പോയത് ഒക്കെ മാതാപിതാക്കളുടെ തെറ്റ് തന്നെയാണ്. അതൊരു എന്താ പറയുക, ഒരു ചിന്ത മാത്രമല്ല, അത് ഇവരാരും തന്നെ ചിന്തിക്കാറുമില്ല എന്നതല്ലേ വാസ്തവം. മാതാപിതാക്കൾക്ക് മക്കളിലുള്ള അമിത വിശ്വാസവും അവരുടെ തെറ്റുകളുടെ ന്യായീകരണവും മക്കൾക്ക് തിന്മയിലേക്കുള്ള പാത തെളിയിക്കുന്നു. കുട്ടികൾ തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്, ഇനി അത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കാൻ എത്ര മാതാപിതാക്കൾക്ക് കഴിയുന്നുണ്ട്? തെറ്റ് ചെയ്യുന്ന പ്രായത്തിലെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴേക്കും അത് തിരുത്താനായിട്ട്, അത് തിരുത്തപ്പെടുത്തുന്നതിന് മാതാപിതാക്കൾക്ക് കഴിയുന്നുണ്ടോ? ഒന്നേ ചെയ്യാനുള്ളൂ. എന്താ അത്? മക്കൾക്ക് വേണ്ടി ഒത്തിരി സ്വത്തുക്കൾ ഉണ്ടാക്കാതെ ഇരിക്കുക. കാരണം കൂടുതൽ സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ മക്കള് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾക്ക് അത് തന്നെയായിരിക്കും പിന്നെ അടുത്തൊരു സമാധാനക്കേട്. പറയുന്ന ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുക്കാതെ ഇരിക്കുക. അവർക്ക് മാന്യമായ വിദ്യാഭ്യാസം നൽകുക. ഈ മാന്യമായ വിദ്യാഭ്യാസത്തിലൂടെ ഒരു തൊഴിൽ നേടി സ്വന്തമായിട്ടുള്ള ഇടം കണ്ടെത്താൻ കുട്ടികളെ പ്രാപ്തരാക്കുക. ഇല്ലായ്മകൾ അറിയിച്ചു തന്നെ വേണം മക്കളെ വളർത്താൻ. അവരെ ചെറുപ്പം മുതലേ സ്വയം പര്യാപ്തരാവാൻ ശീലിപ്പിക്കുക. തെറ്റുകൾ ചെറുപ്പം മുതലേ തിരുത്തുക. ശാസനയും ശിക്ഷണവും വേണ്ടതുപോലെ നൽകുക. എൻ്റെ കുട്ടി എല്ലാ കാര്യത്തിലും ഒന്നാമനാവണം എന്ന ചിന്ത മാതാപിതാക്കൾ ഉപേക്ഷിക്കുകയും വേണം. ഇതാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യം. അതുകൊണ്ട് പ്രിയ മാതാപിതാക്കളെ, കുട്ടികൾ വളർന്ന് വലുതായി പ്രായപൂർത്തി എത്തുന്ന ആ ഒരു പീരീഡിലെ അവർ പിന്നീട് അവരുടേതായ സ്വാതന്ത്ര്യവും സ്വന്തം ഇഷ്ടങ്ങളും കൂടി മാത്രമായിട്ട് അവർ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി പോകുമ്പോൾ അച്ഛനും അമ്മയും വളർത്തി വലുതാക്കി അവരുടേതായ ഓരോ കാര്യങ്ങൾക്കും കൂട്ടുനിന്ന് നിങ്ങളെ തിരിച്ചറിയാതെ നിങ്ങളെ മനസ്സിലാക്കാതെ അവർ പോകുന്നുവെങ്കിലേ അവിടെ നാം ചിന്തിക്കുക, അവർ പോകുന്ന ഇടം അവർക്ക് ശാശ്വതമല്ല, അത് താൽക്കാലികമായിരിക്കും. എന്ത് തന്നെ ആയാലും മൂലം മറന്നാൽ മുച്ഛൃതി എന്നൊരു ചൊല്ലുണ്ട്. അച്ഛനും അമ്മയും മറന്നുകൊണ്ട് എന്താരെ പ്രവർത്തിക്കുന്നുവോ അത് ഏത് മക്കളായാലും അവരുടെ വഴി അതിൽ വഴിമുടക്ക് ഉണ്ടായിരിക്കും, ഗുരുത്വദോഷം അനുഭവിക്കേണ്ടതായി വന്നു ചേരുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് നൽകുകയാണ്. വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much. Thank you for your support. Thank you so much. Thank you.